പ്രിയമുള്ള സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ ജിജി കലാമന്ദിർ. ഇന്ന് നമ്മുടെ യൂട്യൂബ് ചാനലിന് വേണ്ടി നിങ്ങളൊരു പ്രത്യേക വ്യക്തിത്വത്തെ പരിചയപ്പെടുത്തുകയാണ്. ഇദ്ദേഹത്തിൻ്റെ പേര് പ്രസാദ് എന്നാണ്. അതിനു മുമ്പ് നമ്മളിരിക്കുന്ന സ്ഥലത്തെക്കുറിച്ച് ഒന്ന് പറയേണ്ടതായിട്ടുണ്ട്. കൊല്ലം ജില്ലയിലെ പാലോട് നിന്ന് മടത്തറയിലേക്ക് പോകുന്ന വഴിക്ക് ചല്ലിമുക്ക് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ നിന്ന് അല്പം ലെഫ്റ്റിലേക്ക്, ഇടത് സൈഡിലേക്ക് ഇറങ്ങി വരുമ്പോഴത്തേക്ക് ചക്കമല എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ഈ സ്ഥലത്തിന് ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെ പുന്നപ്ര വയലാർ സമരവുമായിട്ട് ബന്ധപ്പെട്ട് സമരഭടന്മാർക്ക് അന്നത്തെ സർക്കാർ പതിച്ചു കൊടുത്ത സ്ഥലമാണ് ഈ പറയുന്ന ചക്കമല എന്ന് പറയുന്ന പ്രദേശം. ഇതൊരു മലയോര ഗ്രാമപ്രദേശമാണ്. ഇതിപ്പോൾ ഞാനിരിക്കുന്ന ഈ വീടിൻ്റെ പുറകുവശത്തായിട്ട് ഒരു വലിയ മലയാണ്. ആ മലയുടെ ഏതാണ്ട് താഴ്വാരത്തിലാണ് ഈ വീടിരിക്കുന്നത്. വളരെ ശാന്തഗംഭീരമായ ഒരു സ്ഥലമാണ്. പലപ്പോഴും പല വന്യജീവികളും ഒക്കെ ഇവിടെ വരാറുണ്ട്. കുരങ്ങന്മാരുടെ ശല്യമെന്നോ അല്ലെങ്കിൽ കുരങ്ങന്മാരുടെ ആവാസ വ്യവസ്ഥയുടെ ഭാഗമെന്നോ ഒക്കെ പറയാവുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു വീടുണ്ട്. ഈ വീട് പ്രസാദ് മാമൻ്റെ വീടാണ്. ഇനി ഈ വ്യക്തിയെക്കുറിച്ച് പറയാം. ഈ വ്യക്തി വളരെ നല്ലൊരു ചിത്രകാരനാണ്. നന്നായിട്ട് പടം വരയ്ക്കുന്ന ഒരാളാണ്. വളരെ ഒരു കാൽപ്പനികനായ മനുഷ്യനാണ്. പ്രണയിച്ച് വിവാഹം കഴിച്ച ഒരാളാണ്. പക്ഷേ ഇപ്പോൾ നിലവിൽ ഈ വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളാണ്. വല്ലപ്പോഴുമൊക്കെ ഞങ്ങളെപ്പോലുള്ള കലാകാരന്മാർ അല്ലെങ്കിൽ എഴുത്തുകാരൊക്കെ കടന്നു വരുന്ന ഒരു വീടാണ്. ഏത് പാതിരാത്രി എപ്പോൾ കടന്നു വന്നാലും വയറു നിറയെ ഭക്ഷണം തരാനുള്ള മനസ്സുള്ള ഒരു മനുഷ്യനാണ്. അതാണ് പ്രസാദിന്റെ ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു മഹത്വം എന്ന് പറയുന്നത്. ഏത് പാതിരാത്രി ആര് കടന്നു വന്നാലും വാതിൽ തട്ടി വന്നു കഴിഞ്ഞാൽ അവർക്കുള്ള വിശ്രമവും ഭക്ഷണവും, അത് കറവക്കാരനായിക്കോട്ടെ കളക്ടറായിക്കോട്ടെ, യാതൊരുവിധ വകഭേദങ്ങളുമില്ലാതെ എല്ലാവരോടും ഒരേപോലെ ഒരേ മനസ്സോടുകൂടി ചിരിച്ച് പെരുമാറുന്ന, തമാശ പറയുന്ന പ്രസാദ് മാമനെയാണ് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ ചക്കമലയിലെ നമ്മുടെ എല്ലാം ഹൃദയത്തിൻ്റെ ഭാഗമായ പ്രസാദ് മാമനെ ഈ വീഡിയോയിലേക്ക് ഊഷ്മളമായി ജിജി കലാമന്ദിർ എന്ന് പറഞ്ഞ് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. പ്രസാദ് മാമ, നമ്മളൊരു ചെറിയ നിങ്ങളെക്കുറിച്ച് ജനങ്ങളൊന്ന് അറിയട്ടെ, അതിനുവേണ്ടി ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് ആദ്യമായിട്ട് പ്രസാദ് മാമന് ചോദിക്കാനുള്ളത്. പ്രസാദ് മാമൻ എന്നും പറയുന്നൊരു സാധനം, ഞാനൊരു സഖാവാണ്, ഒരു ഇടതുപക്ഷ സഹയാത്രികനാണ്, ഇടതുപക്ഷ രാഷ്ട്രീയത്തിനോട് ആഭിമുഖ്യമുള്ള ഒരാളാണ്. എങ്ങനെയാണ് പ്രസാദ് മാമൻ ഒരു ഒരു ഇടതുപക്ഷ രാഷ്ട്രീയക്കാരനാകുന്നത്, അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരനാകുന്നത് എങ്ങനെയാണ്? അതിൻ്റെ ഒരു സാഹചര്യം എന്താണ്?
ഞാൻ എന്ന് പറഞ്ഞ വ്യക്തിയല്ല, ഞാൻ ഒരു സാധാ ഒരു പാവപ്പെട്ട ഒരു എളിയ ആളാണ്. ഞാൻ എൻ്റെ അമ്മ കന്നാലി പിള്ളേർത്താണ് ഞങ്ങളെ വളർത്തിയത്. ഈ കന്നാലി പിള്ളേർ വളർത്തിയപ്പോൾ അവർക്ക് നന്മയുണ്ടായിരുന്നു, നിറവുണ്ടായിരുന്നു, ആ ഭക്ഷണം കഴിക്കാൻ രുചിയുണ്ടായിരുന്നു. അതാണ് കമ്മ്യൂണിസം എന്നുള്ള സ്നേഹിച്ചത്. അല്ല ഇപ്പോഴത്തെ രാഷ്ട്രീയം വളർത്തിക്കൊണ്ട് പോകണമല്ല. അന്നത്തെ കമ്മ്യൂണിസം വളർത്തിയത് എൻ്റെ അമ്മയാണ്. അമ്മയോടാണ് ഞാൻ ഈ കമ്മ്യൂണിസം, ഞാൻ എൻ്റെ ഉള്ളിൽ ആ കമ്മ്യൂണിസം സ്നേഹിക്കുന്നത്. ഇത് നിറഞ്ഞ ഒരു മനസ്സ് എൻ്റെ അമ്മയ്ക്കുണ്ട്. ആര് വന്നാലും ഒരു തുള്ളി വെള്ളം കൊടുക്കാനും ആ ഭക്ഷണം കൊടുക്കാനും ചിരിയോടെ കൊടുക്കണം. അത് ഞാൻ പഠിച്ചു പോയി. പഠിച്ചപ്പോൾ എനിക്ക് അതിന് താല്പര്യമുണ്ട്. അതാണ് കമ്മ്യൂണിസം എന്നാണ് ഞാൻ ചിന്തിച്ചത്. അല്ല കൃഷി ചെയ്ത് ജീവിക്കുന്നവനാണ് കമ്മ്യൂണിസം. അല്ലാതെ ഈ രാഷ്ട്രീയം പറഞ്ഞ് കതിരുവിട്ട് നടക്കുന്നതല്ല കമ്മ്യൂണിസം. അതാണ് എൻ്റെ
പ്രസാദ് പറയുന്നത് ഇത്രയേ ഉള്ളൂ, വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കുന്നിടത്താണ് കമ്മ്യൂണിസ്റ്റ്. എൻ്റെ അമ്മ അങ്ങനെ ഒരാളായിരുന്നു. ഇല്ലായ്മകൾക്കിടയിൽ പോലും ആരെങ്കിലും വന്ന് വിശക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇല്ലായ്മകളെയൊക്കെ മറന്നുകൊണ്ട് ഉള്ള ഭക്ഷണം അവർ ഒരുപക്ഷെ അവർ കഴിച്ചില്ല എങ്കിൽ പോലും ഉള്ള ഭക്ഷണം വിശന്ന് വരുന്നവന് കൊടുക്കുന്ന അമ്മയെ കണ്ട് വളർന്നതുകൊണ്ട് ഞാൻ കമ്മ്യൂണിസ്റ്റായി എന്നാണ് പറയുന്നത്. ഞാൻ അറിഞ്ഞു കേട്ടിടത്തോളം ഒരുപാട് കുട്ടികൾ കായിക രംഗത്തും ക്രിക്കറ്റ് എന്നൊക്കെ പറയുന്ന ആ ഒരു കായിക മേഖലയിലായിരുന്നാലും അല്ലെങ്കിൽ വിദ്യാഭ്യാസ മേഖലയിലായിരുന്നാലും ഒരുപാട് കുട്ടികളെ സഹായിക്കുന്നുണ്ട്. പുസ്തകം വാങ്ങിച്ചു കൊടുക്കുന്നു, ബാഗ് വാങ്ങിച്ചു കൊടുക്കുന്നു, യൂണിഫോം വാങ്ങി കൊടുക്കുന്നു. ക്രിക്കറ്റ് കളിക്കാൻ താല്പര്യമുള്ള കുട്ടികളെ വീട്ടിൽ നിന്ന് പോലും സപ്പോർട്ടില്ല എങ്കിൽ പോലും ആ കുട്ടികൾക്ക് ക്രിക്കറ്റിൻ്റെ കിറ്റൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുള്ളൊരു ചരിത്രം പ്രസാദമാനുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു തോന്നലുണ്ടാകാനുള്ളൊരു കാരണം?
അങ്ങനെയുള്ള തോന്നലെന്ന് പറഞ്ഞാൽ, ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് നമ്മളെ അമ്മ എങ്ങും നമ്മളെ പറഞ്ഞു വിട്ടില്ല. എങ്കിൽ പോലും ഞങ്ങൾ കളിക്കാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾ ക്രിക്കറ്റ് കളിക്കാനും നല്ല സ്പോർട്സിലായാലും അന്ന് കോലി കളിച്ച് കിടന്നും കുട്ടിക്കോല് കളിച്ചുള്ള ഇതുണ്ട്. കളിക്കാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾ ഏതൊരു മെച്യൂരിറ്റി ആയ സമയം വരെ നമ്മൾ കളിച്ചിട്ടുണ്ട്. വിവാഹം കഴിഞ്ഞ് കുറച്ച് നാൾ വിവാഹം കഴിച്ചിട്ട് പോലും ഞങ്ങൾ ഇത് കളിച്ചിട്ടുണ്ട്. അന്നേരം എൻ്റെ കൂടെ ഒരുപാട് കുട്ടികളുണ്ട്. അവർ നേർവഴി വരാൻ വേണ്ടി മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അവർ ക്രിക്കറ്റ് കളിക്കാൻ താല്പര്യപ്പെട്ടു. കളിക്കാൻ ഞാൻ ചെന്നാലും ഒരു ബോൾ മേടിച്ചു കൊടുക്കാൻ പോലും ആരും നിവർത്തില്ല. ഞാൻ കൂലിപ്പണി ചെയ്ത പൈസ കൊടുത്ത് ബോൾ മേടിക്കുകയും ബാറ്റ് മേടിക്കുകയും ഇതെല്ലാം ചെയ്ത് ആ കുട്ടികളെ മുന്നോട്ട് അവർക്ക് എൻ്റെ അടുത്ത് എന്നെ ഒരുപാട് കുട്ടികളെ മുന്നോട്ട്. ஆனால் എന്നെ ഞങ്ങൾക്ക് ക്രിക്കറ്റ് കളിക്കാൻ താല്പര്യം ഞങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും. എൻ്റെ സാമ്പത്തികം എനിക്കില്ലാത്തതുകൊണ്ട് മേലോട്ട് പോയില്ല, അവരെ സംരക്ഷിക്കും. പക്ഷേ അതേ കഴിഞ്ഞ ശേഷം ഞാൻ ഒരുപാട് കുട്ടികൾക്ക് അവർ പഠിക്കാൻ വേണ്ടി അവർക്ക് വേണ്ടി ഒരുപാട് എന്ത് ആഗ്രഹം എൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവരറിയാതെ ഞാൻ ആ കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ട്. എൻ്റെ അടുത്ത പാടി അംഗൻവാടി ഇതെല്ലാം പറഞ്ഞ ആ സ്ഥലത്ത് ഞാൻ ഒരുപാട് ആ കുട്ടികൾക്ക് ഞാൻ ടീച്ചർ ചോദിച്ചു, ടീച്ചർ എൻ്റെ അടുത്ത് പറയുമ്പോഴും ഞാൻ പറയും, ടീച്ചറെ നീ സമാനപ്പെടുമെന്ന് പറഞ്ഞ് ഞാൻ ആ കുട്ടികൾക്ക് നോട്ട് ബുക്കുകൾ മേടിച്ചു കൊടുത്തും പേന മേടിച്ചു കൊടുത്തതും എനിക്ക് സന്തോഷമാണ്. അന്നേരം എൻ്റെ മോളെ എനിക്ക് വളർത്താൻ കഴിഞ്ഞിട്ടില്ല, അതൊരു പാടാണ്.
ഒരു ഇടയ്ക്കൊന്ന് പറഞ്ഞോട്ടെ, ഒരുപാട് ഇപ്പം നമ്മളൊക്കെ സാധാരണ മനുഷ്യന്മാരാണ്, ഒരുപാട് ജീവിത സംഘർഷങ്ങൾ നമുക്കുണ്ടാകും. ഇപ്പോൾ കുടുംബപരമായിട്ട് അല്ലെങ്കിൽ മക്കളെ കൊണ്ട്, അല്ലെങ്കിൽ ഭർത്താവിനെ കൊണ്ട്, ഭാര്യയെ കൊണ്ട്, അല്ലെങ്കിൽ മറ്റ് ബന്ധുക്കളെ കൊണ്ടൊക്കെ നമുക്ക് ഒരുപാട് മാനസിക സംഘർഷം ഉണ്ടാകും. അത്തരം സംഘർഷങ്ങളിൽ നിന്നും റിലീഫാകാനായിട്ട് ഒരു സൗഹൃദത്തിൻ്റെ രണ്ട് കാതുകൾ, നമ്മളെ കേൾക്കാൻ പറ്റുന്ന രണ്ട് കാതുകൾ, മനസ്സമാധാനമായിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരിടം, ഇതൊക്കെ നമ്മൾ ആഗ്രഹിക്കും. തീർച്ചയായിട്ടും അത്തരത്തിൽ സംഘർഷപ്പെടുന്ന ഏതൊരു മനുഷ്യനായിരുന്നാലും ഏത് സമയത്തായിരുന്നാലും ഈ വീട്ടിലേക്ക് നിങ്ങൾക്ക് കടന്നു വരാം. നിങ്ങൾക്ക് സമാധാനപരമായിട്ടുള്ള താമസിക്കാനുള്ള ഒരു അന്തരീക്ഷമായിരുന്നാലും ഭക്ഷണമായിരുന്നാലും ഈ മനുഷ്യനിൽ നിന്ന് എപ്പോഴായിരുന്നാലും യാതൊരു പ്രതിഫലവും പ്രതീക്ഷിക്കാതെ നിങ്ങൾക്ക് അത് ലഭിക്കുന്നതായിരിക്കും.